നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വേദയുടെ കമല കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വേദയുടെ മുഖം വല്ലാതിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ കമലയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മോളുടെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കില്ല. മോൾക്ക് തലവേദന എന്തെങ്കിലും ഉണ്ടോ, എന്തേലും ഗുളിക എന്തെങ്കിലും വേണോന്ന് ചോദിക്കാം. ഒന്നും വേണ്ടമ്മേന്ന് പറയണ. അല്ല, എന്തേലും വിഷമം മനസ്സിലുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ എന്ന് പറയണ. പക്ഷെ വേദയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. വേദ പറഞ്ഞു ഒന്നുമില്ല, കാരണം വേദ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മനസ്സ് വേദനിക്കും, അതൊരു കാരണവശാലും പാടില്ല. അമ്മ ഇപ്പൊ സന്തോഷത്തോടെ ഇരിക്കുക, വെറുതെ എന്തിനാ ആ മനസ്സിനെ വേദനിപ്പിക്കുന്നേ? മോൻ അങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പെറ്റമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ? അതൊക്കെ ഓർത്തിട്ട് വേദ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുറിയിലേക്ക് പോരുകയാണ്. മുറി വന്നിട്ട് വേദയുടെ കൺമുന്നിൽ തെളിയുന്ന ആ ഒരു രൂപം, വിക്രം ആ ചെറുപ്പക്കാരനെ അടിക്കുന്ന ഇടിക്കുന്നൊക്കെയായിരുന്നു. ചോര ചീന്തുന്ന ആ ഒരു രൂപം മനസ്സ് വന്നു കഴിഞ്ഞപ്പോ വേദയ്ക്ക് സഹിക്കാൻ പറ്റില്ല. വേദ ആ ബെഡിലേക്ക് ഇരുന്നിട്ട് പൊട്ടിക്കരയാണ്. ദൈവമേ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയില്ല. അതിനെക്കുറിച്ച് ഓർത്തിട്ട് വേദയ്ക്ക് സമനില തെറ്റുന്ന പോലെ തോന്നുവാണ്. ആ സമയം MLA Vasavan ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വാസവന്റെ മോനെ വരുണിനെയാണ് വിക്രം തല്ലി ചതച്ച് ഒരു പരുവായിട്ട് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ICUയിലേക്ക് കയറി ചെല്ലുക. ICUയിൽ ഇങ്ങനെ മൊത്തം ബാൻഡേജിനകത്ത് പൊതിഞ്ഞ് കിടക്കുവാണ് വരുണ്. അവൻ ചെയ്തേക്കുന്ന ക്രൂരമായ പ്രവൃത്തി അങ്ങനത്തെയാണ്. കാരണം ഏതൊരാളും ഏതൊരച്ഛനും അമ്മയും ഒരു നിമിഷമെങ്കിലും ആഗ്രഹിച്ചു പോകും അവന്റെ മരണം. കാരണം ഒരിക്കലും അവനെ പോലുള്ളൊരുത്തൻ ഭൂമിയിൽ ജീവനോടെ പോലും കാണില്ലെന്ന് അവരൊക്കെ ആഗ്രഹിക്കും. അമ്മാതിരി പരിപാടിയാ. ക്രൂരമായിട്ട് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് അവളെ ഇല്ലാതാക്കാനായിട്ട് മണ്ണൊഴിച്ച് കത്തിക്കാനായിട്ട് ശ്രമിച്ചു. അതാ അവൻ ചെയ്തത്. പക്ഷെ വാസവന് തന്റെ മോനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാണ്. മോനു വേണ്ടി മരിക്കാൻ വരെ അയാൾ തയ്യാറായിട്ട് നടക്കുവാണ്. പിന്നീട് MLA Vasavan അങ്ങനെ ICUയിലേക്ക് കയറി. മോന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. ഒരു നിമിഷം ഞെട്ടിപ്പോയ അയാൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നേ. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വാസവൻ ചോദിച്ചു, എൻ്റെ മോൻ്റെ കാര്യം എങ്ങനെയാ ഡോക്ടർ എന്ന് ചോദിക്കുക. അത് പിന്നെ പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ എന്ത് ചെയ്തു, ഡോക്ടർ കോളറിന് അങ്ങോട്ട് കയറി പിടിക്കണം. താൻ എന്താടാ പറഞ്ഞേ, എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റില്ലെന്നോ? വെറുതെ പോലും താൻ അങ്ങനെ പറയരുത്, പറഞ്ഞിട്ടുണ്ട് തന്നെ തീർത്ത് കളയെന്ന് പറയണം. എന്റെ മോന്റെ ജീവൻ വേണോ എനിക്ക്, അത് ഏത് വിധത്തെ ആയാലും കുഴപ്പമില്ല, എനിക്ക് അവന്റെ ജീവൻ കിട്ടിയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഈ MLA Vasavan ആരാന്ന് താൻ അറിയുമെന്ന് പറയാം. അയാളുടെ പറച്ചിൽ കേട്ടാ തോന്നും ഇപ്പൊ ഡോക്ടർ എന്തോ ചെയ്തിട്ടാ ഇങ്ങനെ ഇതൊക്കെ സംഭവിച്ചു പോയിരിക്കുന്നത്. പാവം ഡോക്ടർ ആകെപ്പാടെ ഭയന്നു പോയി. ഡോക്ടർ ആകെപ്പാടെ ഭയന്നു പോയി. ഡോക്ടർ പറഞ്ഞു, ഞങ്ങള് ശ്രമിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും ജീവൻ തിരികെ കിട്ടുമെന്ന് പറയാം. അങ്ങനെ പറയാനല്ലേ അയാൾക്ക് പറ്റുള്ളൂ. പിന്നീട് ചോദിച്ചു, അല്ല പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ടില്ലേന്ന് ചോദിക്കുക.
ഉണ്ട് സാറെന്ന് പറയണ. പിന്നീട് വാസവൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. പോലീസിനോട് ചോദിച്ചു, അവന്റെ വല്ല ഡീറ്റെയിൽസും കിട്ടിയോ എൻ്റെ മോനെ ഈ പരുവാക്കി ഇട്ടിരിക്കുന്നവരെ എന്ന് ചോദിക്കണം. കിട്ടി സാർ, ഒരു വിക്രമാണ്. ഏത് വിക്രമാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, അവനെ എൻ്റെ കൈ കിട്ടണമെന്ന് പറയാം. അത് പിന്നെ ആ ശ്രീകാര ശ്രീനിവാസന്റെ ബലം കൈയാണ് ഈ വിക്രം. അല്ല, ശ്രീനിയുമായിട്ട് എന്താ അവന് കണക്ഷൻ എന്ന് ചോദിക്കാം. ശ്രീനി സാറിന്റെ എല്ലാ കാര്യത്തിനും അവനാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ശ്രീനി സാറാണ് അവനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്ത് പറഞ്ഞിരിക്കുന്നത്? എൻ്റെ മോനെ ഇല്ലാതാക്കാനായിട്ടാ. ഞാൻ പറഞ്ഞല്ലോ സാർ, കാരണം അവരുടെ ആ ബാലൻ സാറിന്റെ മോള് ആത്മഹത്യക്ക് ശ്രമിച്ചെന്നല്ലേ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നു, ഇപ്പൊ അങ്ങനെയായെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ആത്മഹത്യക്ക് ശ്രമിച്ച, കാരണം അവര് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന്. പക്ഷെ സത്യാവസ്ഥ അതല്ല, അവളുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് അവളെ കത്തിച്ച വരുണാണ്. അവൻ ചെയ്ത കുറ്റകൃത്യങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പോലീസാണ് അങ്ങനെ കള്ളക്കഥ ഉണ്ടാക്കിയത്. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, പരീക്ഷയ്ക്ക് മാർക്ക് കുറവായതുകൊണ്ട്. അങ്ങനെയാണെങ്കിലല്ലേ ഈ പറയുന്ന വാസവന്റെ മോന് പിടിച്ചിരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നീട് വാസവൻ പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും എനിക്ക് അവന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടണം. ആ വിക്രം എന്ന് പറയുന്നവന്റെ അവന്റെ വീട്, വീട്ടുകാരെ കുറിച്ചും എല്ലാം എനിക്ക് കിട്ടണം എന്ന് പറയാം. ശരി സാറെന്ന് പറയണം. പിന്നീട് വേദ മുറി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്ന് കയറിയ വേദയൊന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യണം, ആ ഇട്ടിരിക്കുന്ന ഷർട്ട് ഊരി ആ ഹാങ്കറിലേക്ക് അങ്ങോട്ട് തൂക്കണം. വേറൊരു ഷർട്ട് എടുത്തിട്ടു. വേദ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് ആ ഷർട്ട് എടുത്ത് നോക്കിയിട്ടിരുന്നേ, അതിനകത്ത് ചോരക്കറ ഉണ്ടായിരുന്നു. ഇതെന്താ വിക്രം എന്ന് ചോദിക്കുക. അതോ അത് വർക്ക്ഷോപ്പിൽ നിന്ന് ഗ്രീസ് പറ്റിയതെന്ന് പറയണം. ഗ്രീസും ചോരയും കണ്ട എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും, അത് വിക്രത്തിന് തിരിച്ചറിയാൻ പറ്റാത്ത എൻ്റെ കുഴപ്പമല്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു വിക്രത്തിന്റെ ആക്രമണമൊക്കെ എന്ന് പറയണം. ഓ, അത് നീ കണ്ടോന്ന് ചോദിക്കണം. എന്താ വിക്രം, എന്ത് പരിപാടിയാ വിക്രം കാണിച്ചേ? ആ ചെറുപ്പക്കാരൻ ഇനി എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി വിക്രത്തിന് മുന്നേ യാചിക്കുന്ന ഞാൻ കണ്ടെന്ന് പറയണം. അവൻ യാചിച്ചു പോലും അവനിതല്ല കിട്ടാൻ പോണ്ടേ, ഇതിനപ്പുറം കിട്ടണ. അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും, അവനെ ഒറ്റയടിക്ക് തീർത്തിട്ടുണ്ടാ ശരിയാകത്തില്ല, ഇഞ്ചിഞ്ചായിട്ട് വേണം അവനെ കൊല്ലാനെന്ന് പറയാം. വിക്രം എന്തൊക്കെയാ പറയണേ? നിയമം കയ്യിലെടുക്കാൻ വിക്രത്തിന് ആതാ അധികാരം തന്നെ. ഇതിനിടെ പോലീസും കാര്യങ്ങളൊക്കെ ഇല്ലേ? പോലീസോ? എന്ത് പോലീസ്? പോലീസൊക്കെ വെറും നോക്കൂത്തികളായിട്ട് നോക്കി നിൽക്കത്തുള്ളൂ, പോലീസിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അവസാനം എല്ലാരെയും പറ്റിച്ച് ഇവന്മാരെ പോലുള്ളവനെ ലോക്കപ്പ് കയറിയാൽ തന്നെ അതിനേക്കാളും കൂടുതൽ ശക്തിയോടെ പുറത്തിറങ്ങി വരുമെന്ന് പറയണം. അത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ആ ചെറുപ്പക്കാരനെ അങ്ങനെ തല്ലി ചതയ്ക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വേദയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. വിക്രം പറഞ്ഞ് തല്ലി ചതയ്ക്കല്ല, അവനെ തീർക്കാണ്ട് ശ്രമിച്ചേ, അവന് ചാവേണ്ടവനാണ്. ഓ, ചത്താലും കുഴപ്പമില്ല, നിങ്ങളെ രക്ഷിക്കാനായിട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ വരുമല്ലോ, ശ്രീനിവാസന്റെ ബലത്തിലല്ലേ നിങ്ങൾ ഈ കിടന്ന് ചാടുന്നതെന്ന് ചോദിക്കുക. അതേടി, അത് തന്നെയാന്ന് പറയണ. പക്ഷേ അവനെപ്പോലുള്ള ഒരുത്തനെ ഭൂമിക്ക് വിധ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥതയെ സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ തീർക്കാനായിട്ട് അങ്ങോട്ട് ശ്രമിച്ചേ. അവൻ മരിക്കണേന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. പെട്ടെന്ന് മരിക്കരുത്, ഇഞ്ചിഞ്ചായിട്ട് മരിക്കണമെന്ന് പറയണം.
വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു വിഷമായിപ്പോയി. ഈ സമയം വേദ ചോദിച്ചു, അപ്പം ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ലേ നിങ്ങളിവിടെ ഇറങ്ങി തിരിച്ചിരുന്നത്? നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അമ്മയെക്കുറിച്ച് ഓർത്തോ, എന്നെക്കുറിച്ച് ചിന്തിച്ചോ? അതെ, ഇതുകൊണ്ടൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലെന്ന്, പോയി രക്ഷപ്പെടാൻ പറഞ്ഞാൽ നിന്റെ തലയിലേക്ക് കയറത്തില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം കുറ്റപ്പെടുത്തുവാണ്. പിന്നീട് വിക്രം നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. കമലെ ശ്രീജ അടുക്കളയുണ്ടായിരുന്നു. അമ്മേ ചോറ് തരാൻ പറയണം. ആ ശ്രീജ അവൻ ഇച്ചിരി ചോറെടുക്കാൻ പറയണം. അങ്ങനെ ചോറെടുക്കുമ്പോഴത്തേനും കമല കറിയൊക്കെ എടുത്തു വെച്ചു. അല്ലടാ മോനെ, നിന്നെ കണ്ടേ ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. ഞാൻ പുറത്തു വരെയൊന്ന് പോയതായിരുന്നു പറയണം. കഴിക്കാനും പറഞ്ഞ് ചോറെടുത്ത് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് വിശ്വം കൂടെ വരുവാണ്. ഇതെന്താ വിശ്വമായിട്ട് ഇന്ന് നേരത്തെ വന്നേന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, അത് പിന്നെ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് പോന്നു, എന്തോ നല്ലൊരു തലവേദന ഉണ്ടായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, ഓ ജോലിക്ക് കയറി ഉടനെ തന്നെ ലീവ് എടുക്കാൻ തുടങ്ങിയോ? അത് പിന്നെ മാനേജർക്ക് തോന്നി എനിക്ക് തലവേദനയാന്ന്, അതുകൊണ്ട് മാനേജർ പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ടാ ഞാൻ പോന്നേന്ന് പറയണ. ഇത് എനിക്കിവിടെ ചോറെടുത്തേക്കാൻ പറയണം. അങ്ങനെ ശ്രീജ വിശ്വത്തിനും കൂടെ ചോറെടുക്കുകയാണ്. ഈ സമയത്താണ് പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് പോലീസുകാരും കൂടെ ഇറങ്ങുവാണ്. നന്ദിനി വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ് കിണറ്റിന്ന്. പോലീസുകാരെ കണ്ടത് നന്ദിനി ഒന്ന് ഭയന്നു. ഇത് അമ്മേന്ന് അലറി വിളിച്ചോണ്ട് നന്ദിനി അകത്തേക്ക് കയറി ഓടുവാണ്. ആ സമയത്ത് വിക്രത്തിന്റെ മുറിയിൽ നിന്ന് വേദ പുറത്തേക്ക് ഇറങ്ങി വന്നു. പോലീസുകാരെ ഒന്ന് നോക്കിയിട്ട് വേദ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പോകാൻ തുടങ്ങുന്ന സമയത്ത് ചോദിച്ചു, അല്ല അവിടെ നിന്നെ ഇതല്ലേ സുധാകരൻ മാഷിന്റെ വീടെന്ന് ചോദിക്കാം. അതേന്ന് പറയണ. വേദയ്ക്ക് കാര്യം എന്തായാലും മനസ്സിലായി. ആ സമയത്ത് അകത്ത് ചെന്നിട്ട് നന്ദിനി പറഞ്ഞു, അതെ അച്ഛാ പുറത്ത് പോലീസ് എന്ന് പറയണ. പോലീസോ? അതെ, അച്ഛനെ അവരെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയണം. എന്നെയോ? പിന്നീട് സുധാകരൻ മാഷും ബാക്കി എല്ലാവരും അങ്ങോട്ട് പോവാണ്. പക്ഷേ എങ്കിലും വിക്രം മാത്രം എഴുന്നേറ്റില്ല. വിക്രത്തിന് കാര്യം അറിയാം. വിക്രം അവിടെ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാഷി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ചോദിച്ചു, ഇത് സുധാകരൻ മാഷിന്റെ വീടല്ലേന്ന് ചോദിക്കുക. അതെ, ഞാനാണ് സുധാകരൻ മാഷ് എന്ന് പറയണ. ആണോ? അല്ല സാറേ, സാറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി വന്നാന്ന് പറയണേ. എന്ത് ചോദിച്ചറിയാനായിട്ടാ? അത് ഇത്രയും പറ്റി പോലീസുകാർ വരേണ്ട കാര്യമുണ്ടോ എന്ന് വിശ്വം ചോദിക്കുവാണ്. ആ സമയത്ത് SI പറഞ്ഞു, സാറേ, സാറ് പഠിപ്പിക്കുന്ന സമയത്ത് സാറിന്റെ ക്ലാസ്സിൽ ഒരു കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഞാൻ ശിക്ഷ കൊടുക്കും. അത് ഇച്ചിരി വലിയ തെറ്റാണെങ്കിലോ? വലിയ തെറ്റാണെങ്കിലോ അതിന് തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് പറയണം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, അതിനിപ്പോ അച്ഛൻ പഠിപ്പിക്കാൻ പോകുന്നില്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കണം. ദേ തന്നോട് എന്തേലും ചോദിച്ചോ, അവിടെ മിണ്ടായിരിക്കാൻ പറയണം. പിന്നീട് വിശ്വമൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് അയാൾ പറഞ്ഞു, സാറേ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തെളിവും കാണുമല്ലോ, തെളിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് മാഷ് പറഞ്ഞു, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമിരിക്കുന്നത്, ശിക്ഷ കൊടുക്കണമെന്ന് പറയണം. ശിക്ഷ കൊടുക്കാൻ തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത്, തെറ്റ് ചെയ്തിരിക്കുന്നവിടെ വേറെ ആരുമില്ല, മാഷിന്റെ മോനാന്ന് പറയണേ. എന്റെ മോനോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമലയൊക്കെ ഒരു നിമിഷം ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. മാഷിന്റെ മോൻ ചെയ്ത ചെറിയ തെറ്റല്ല, ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു. ഈ ഫോട്ടോ ഒന്ന് കാണാൻ പറഞ്ഞിട്ട് വരുണിന്റെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. വരുൺ ഇങ്ങനെ ജീവച്ചാപമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന്റെ അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും എല്ലാവരും പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇവനെ ഈ പരുവാക്കിയിട്ടിരിക്കുന്ന ആരാന്നറിയോ? മാഷിന്റെ മോനാന്ന് പറയണം.
ഇതൊക്കെ കേട്ടോണ്ട് വിക്രം അകത്തിരുന്ന് കഴിക്കുക. വിക്രം കഴിപ്പ് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് മാഷേ, ഇവനിങ്ങനെ തെറ്റ് ചെയ്താലും ഞങ്ങൾക്ക് ഇവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ശ്രീകാര്യ ശ്രീനിവാസൻ വരും. പിന്നെ പോരാത്തന് ദേ ഈ നിൽക്കുന്ന അവന്റെ ഭാര്യയുടെ അച്ഛൻ ജില്ലാ ജഡ്ജിയാണല്ലോ, അവരൊക്കെ റെക്കമെൻഡേഷനുമായിട്ട് വരും. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സാക്ഷി പറയാനായിട്ട് ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കും. ആ സമയം വിശ്വം ചോദിച്ചു, അപ്പം സാക്ഷികളില്ലാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല, അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാലും ലോക്കപ്പിൽ എത്തുമ്പോഴത്തേനും ഇവനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ആൾക്കാർ വരില്ലേ, പിന്നെ ഇവനെ ഞങ്ങൾ വെറുതെ കൊണ്ടുപോയി ഒരു പ്രഹസനം കാണിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. അതുകൊണ്ട് സാറിന്റെ മോനെ എന്താണെങ്കിലും ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയണം. ഈ സമയം വിക്രം അകത്തുനിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. വിക്രത്തിനെ പോലീസുകാർ നോക്കി. എന്നിട്ട് പറഞ്ഞ്, അറസ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം അറസ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ പണ്ടേ അറസ്റ്റ് ചെയ്തവരെന്ന് പറയാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, അല്ല അറസ്റ്റ് ചെയ്യാനായിട്ട് ഇതുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ മടിക്കുന്നത്, മടിക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടാകാൻ പറയണം. അതിന്റെ ആവശ്യമില്ല മാഷെ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളെ വെറുതെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അറസ്റ്റ് നടത്തുന്നത്, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലാന്ന് ഞങ്ങൾക്ക് തോന്നി. പക്ഷേങ്കിൽ ഒരു സാക്ഷി പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. അല്ല അവിടെ CCTV ഒക്കെ ഉള്ളതല്ലേ, അപ്പൊ സാക്ഷികളൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. CCTV ഉണ്ടെന്ന് പറഞ്ഞാലും ഈ പറയുന്ന വരുണ് ഓടിക്കുന്ന ദൃശ്യം ഒരു കടയിലെ ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടായില്ലല്ലോ. പിന്നെ അവിടെ കൂടെ നിന്ന് ആരും സാക്ഷി പറയാനായിട്ട് ധൈര്യപ്പെടുന്നില്ല. കാരണം അവർക്കൊക്കെ ശ്രീകാര്യ ശ്രീനിവാസനെ പേടിയാണ്, വിക്രം എന്ന ഗുണ്ടയെ പേടിയാണ്. അതുകൊണ്ട് ആരും സാക്ഷി പറയത്തില്ലെന്ന് പറയാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയാം. വേദയ്ക്കൊരു കാര്യം ഉറപ്പായി, ഇവർ വേറെന്തോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിക്രത്തെ അറസ്റ്റ് ചെയ്യാതെ മിക്കവാറും ആ MLA വാസവന് വിട്ടുകൊടുക്കാനായിരിക്കും തീരുമാനം. അങ്ങനെയാണെങ്കിൽ വിക്രത്തിനെ കൊന്നു കളയാനായിട്ടായിരിക്കും. അത് പാടില്ല, അതൊരിക്കലും പാടില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂന്ന് വേദയ്ക്ക് തോന്നുവാണ്. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അതെ വിക്രം ഉപദ്രവിച്ച ഏത് ചെറുപ്പക്കാരനറിയോ, MLA വാസവന്റെ മോനാന്ന് പറയാണ്. അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സാരമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടിഞ്ഞപ്പത്തിന് വേദ പറഞ്ഞു, അല്ല സാറേ, തെളിവില്ലാത്തതിന്റെ പേരിലല്ലേ അറസ്റ്റ് ചെയ്യാത്തെന്ന് ചോദിക്കും. അതെ, അല്ല തെളിവ് മാത്രം പോരാ, സാക്ഷ്യം വേണമെന്ന് പറയാം. ഇനിയിപ്പൊ സാക്ഷി ഇല്ലാത്തതിന്റെ പേരിലാണെങ്കിൽ സാക്ഷിയുണ്ടെന്ന് പറയണം. സാക്ഷിയുണ്ടോ? അതെ, ഞാനാണ് ഏറ്റവും വലിയ സാക്ഷി എന്ന് പറയണം, ഞാൻ കണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പായിച്ച് വേദയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.